20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
വീട് കുത്തിപ്പൊളിച്ച് 35 പവൻ മോഷണം നടത്തിയ 60-ഓളം മോഷണ കേസിലെ പ്രതി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. 2024 ജൂലൈ മാസത്തിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. വഴിക്കടവ് പഞ്ചായത്തങ്ങാടിയിലെ ആളില്ലാത്ത വീടിന്റെ മുൻവശം ഡോർ കുത്തിപ്പൊളിച്ച് 35 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം നടത്തി മുങ്ങിയ പ്രതിയായ അക്ബർ എന്നയാളെയാണ് നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ അബ്ദുൾ ഹാഫിസ് ഫിർഷാദ് അറസ്റ്റ് ചെയ്തത്. കൃത്യം നടത്തിയതിനു ശേഷം പ്രതി മുൻപ് ജയിലിൽ വെച്ച് പരിചയമുണ്ടായിരുന്ന സംസുദ്ദീൻ എന്നയാളുടെ സഹായത്തോടെ 10 പവനോളം സ്വർണം തിരൂരിലെ സ്വർണ്ണക്കടയിൽ വിൽപ്പന നടത്തി കിട്ടിയ പണവുമായി പ്രതി കേരളത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. തിരൂരിൽ സ്വർണം വിൽക്കാൻ സഹായിച്ച സംസുദ്ദീൻ എന്നയാളെ കഴിഞ്ഞ വർഷം വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മോഷണം നടത്തിയ മുതലുമായി കേരളത്തിൽ നിന്നും രക്ഷപ്പെട്ട പ്രതി കഴിഞ്ഞ 10 മാസമായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മാറി മാറി താമസിച്ച് പിന്നീട് അയൽ രാജ്യമായ നേപ്പാളിലേക്ക് കടക്കുകയായിരുന്നു. വഴിക്കടവ് പോലീസ് കൃത്യം നടന്ന വീടിന് 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള 50-ഓളം സിസിടിവി ക്യാമറകൾ പരിശോധിക്കുകയും പ്രതി ഒരു സ്ഥലത്തും ഒരാഴ്ചയിൽ കൂടുതൽ ദിവസം നിൽക്കാത്ത ആളായതിനാൽ വിവിധ സംസ്ഥാനങ്ങളിലെയും ലോഡ്ജുകളിലും പ്രതിക്ക് വേണ്ടി അന്വേഷണം നടത്തുകയും ചെയ്തതിൽ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പ്രതിക്കെതിരെ 60-ഓളം മോഷണ കേസുകൾ നിലവിലുണ്ട്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശത്തെ തുടർന്ന് വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയദാസ് ടിവിയുടെ നേതൃത്വത്തിൽ വഴിക്കടവ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ നിജേഷ്, അലക്സ് കൈപ്പിനി, വിനീഷ് മാന്തൊടി, ഫിറോസ് എന്നിവരാണ് പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെത്തി പ്രതിയെ കണ്ടെത്തി പിടികൂടിയത്. നിലമ്പൂർ ജെഎഫ്സിഎം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. N4 News, Vazhikkadavu.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.